വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
ഹലോ നമസ്തേ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക്. ദാ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അവസാനിപ്പിച്ച അതേ സ്ഥലത്ത് നിന്നും വീണ്ടും സ്വാഗതമുണ്ട്.
നമ്മുടെ ബാക്കിലായി തലയുയർത്തി കാണുന്ന ആ മാച്ചുപ്പുച്ചിലെ മലനിരകളില്ലേ,
അപ്പോൾ ആ ഒരു മലനിരകളുടെ താഴ്വാരത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മളുടെ മലയാളി ഫ്രണ്ട്സ് അവരെല്ലാവരും യാത്ര പറഞ്ഞ് തിരിച്ചു പോയി. നമ്മൾ വീണ്ടും മല ഇറങ്ങി തുടങ്ങുകയാണ്. ഇന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് ദൂരം മുന്നോട്ടേക്ക് പോകാനുണ്ട്. ഓൾറെഡി നമ്മൾ ലേറ്റാണ്. നമുക്ക് കാട്ടിലൂടെ ട്രെക്ക് ചെയ്ത് വേണം അടുത്ത ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അധികം ഗ്രാമങ്ങളില്ലാത്തൊരു മേഖലയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വായോ എൻ്റെ കൂടെ ഇന്നത്തെ അഡ്വഞ്ചർ യാത്രയിലേക്ക്.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അന്നപൂർണ ബേസ് ക്യാമ്പിലേക്കുള്ള ഈ റൂട്ട് വരെയാണ് വന്നത്. ഇവിടെ നിന്ന് ഇനിയുണ്ടല്ലോ നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മളുടെ ഇതുവഴിയുള്ള പടികളിറങ്ങി താഴെ മോദി നദി വരുന്നുണ്ട്. ആ മോദി നദിയും ക്രോസ് ചെയ്ത് പിന്നെ നമ്മൾ മല കയറ്റുവാണ്. അങ്ങ് ദൂരെ ഒരു ഗ്രാമം നമുക്ക് കാണാം. അവിടെ നിന്ന് വീണ്ടും കാട് കയറിയത് ആ ഒരു ഭാഗത്ത് അവിടെയാണ് ഫോറസ്റ്റ് ക്യാമ്പ് എന്ന് പറഞ്ഞു വരുന്നത്. അവിടേക്കാണ് നമുക്ക് ഇന്നത്തെ ദിവസം എത്തിച്ചേരേണ്ടത്. പറഞ്ഞപ്പോൾ വളരെ സിമ്പിൾ ആണെങ്കിലും അത്രയ്ക്ക് സിമ്പിൾ അല്ല ഈ റൂട്ട്. വന്യമൃഗങ്ങളുണ്ട്, അതുകൂടാതെ ഇരുട്ട് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പാകും.
നടക്കുന്ന വഴികളുണ്ടല്ലോ, അതുകൊണ്ട് അത്യാവശ്യം നല്ല കല്ലൊക്കെ പതിച്ച് സെറ്റാക്കിയത് കൊണ്ട് നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത്ര വലിയ റിസ്ക് ഒന്നുമില്ലേ. പോകുന്ന വഴിയിൽ ഇതാ ഇതുപോലുള്ള സുന്ദരമായിട്ടുള്ള വീടുകൾ നമ്മളിപ്പോഴേ കണ്ടു തുടങ്ങി. ഇനി അങ്ങോട്ട് ഒരു രസമായിരിക്കും കേട്ടോ. ശരിക്കും നമ്മൾ കുറേയും കൂടി ഇൻറ്റീരിയറിലേക്കാണ് പോയി തുടങ്ങുന്നത്. പിന്നെ കാലിൻ്റെ പെയിനിൻ്റെ അപ്ഡേറ്റ് പറയാം. ഇപ്പം എനിക്ക് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ നമുക്ക് നടക്കാൻ പറ്റും. പിന്നെ ആ ഒരു എന്തായാലും ആ ഒരു ദിവസം നമുക്ക് അവരുടെ കൂടെ പോയത് കൊണ്ട് കൂടിയിട്ടാണ് ഞാൻ ഒരു ദിവസം ഡിലേ ആക്കിയത്. അപ്പോൾ എന്തായാലും അത്രയും ദിവസത്തെ കൂടി ഹെവി ട്രെക്കിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ഓക്കെ ആയി ആയി വരുന്നുണ്ട്. പിന്നെ ഈ തണുപ്പ് കൂടുന്ന സമയത്തെ ഈ ലിഗമെൻറ്റിൻ്റെ പ്രശ്നമില്ല, അതുകൊണ്ട് തന്നെ അതാകും എന്നാണ് എല്ലാവരും പറയുന്നത്. കുറച്ചധികം ദിവസം എടുക്കും, അല്ലെങ്കിൽ കുറച്ചധികം നാളുകൾ എടുക്കും ഒന്ന് റിക്കവറായി വരാൻ തന്നെ. എന്ന് വെച്ചിട്ട് നമുക്ക് നടത്തം നിർത്താൻ പറ്റുമോ? ഇല്ലല്ലോ, നടന്നല്ലേ പറ്റൂ. നൈസ്, അടിപൊളി പണി പാളി. അയ്യോ, കയ്യിൽ നിന്ന് ഫോണൊന്ന് വീണതാ, തകർന്നു. ചേട്ടാ, നമ്മളെ ഇതിൻ്റെ അകത്ത് ഹോൾഡ് ചെയ്തായിരുന്നു നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നത്. ശേ ഛേ, എന്താണിത്, ശകുനമൊന്നും അത്ര ശരിയാവുന്നില്ലല്ലോ. ഫോൺ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഇത് അതിൻ്റെ പീസാ പൊട്ടി വന്നത്. ഇനിയിപ്പോൾ ഫോൺ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിലിങ്ങനെ പിടിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ. ക്യാമറയുടെ പ്രോബ്ലം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഗോപ്രോയുടെ. സഹകരിക്കുക പ്ലീസ്. ഇനിയിപ്പം എനിക്ക് മറ്റേ രീതിയിലുള്ള ആംഗിളുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഫോണിൽ തന്നെയാണ് ഞാൻ അങ്ങോട്ടേക്ക് ഷൂട്ട് ചെയ്യാണ്. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ, അതാ താഴെ അവിടെ നിന്നും കയറി വരുന്ന പ്രൊഫഷണൽ ട്രെക്കിങ്ങിനായിട്ട് വരുന്ന ആളുകളെ കാണാവേ. ഇതുണ്ട്, അവർ രണ്ട് സ്റ്റിക്കൊക്കെ യൂസ് ചെയ്ത് ആ ഒരു രീതിയിലാണ് കയറി കയറി പോവുക. നോർമൽ പ്രൊഫഷണലായിട്ട് ട്രെക്ക് ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മുടെ കാലിനും എല്ലാത്തിനും കറക്റ്റ് ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടുക. അതുകൂടാതെ ഇവരുടെ ഉണ്ടല്ലോ, ഇതുണ്ട് നിങ്ങൾ അവരുടെ പോർട്ടേഴ്സായിട്ടുള്ള അവർ ഇവർക്ക് വേണ്ട ലഗേജ് കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്ത് വരുന്നുണ്ടോ. ഇവർ മിക്കവാറും അന്നപൂർണയിലേക്ക് ഇത് പോകുന്നതായിരിക്കും. അതായത് അവിടെ കണക്ട് ചെയ്ത് അവിടെ നിന്ന് അന്നപൂർണയ്ക്ക് പോകുന്ന ആളുകളായിരിക്കും കേട്ടോ. എത്രമാത്രം വെയിറ്റ് എടുത്താണ് ഇവർ വരുന്നതെന്ന് നോക്കി. നമ്മളെന്നാലിപ്പോൾ ചെറിയ ബാഗും തൂക്കി കയറി പോകാൻ വേണ്ടിയിട്ട് അത്ര കഷ്ടപ്പെടും.
നമുക്ക് നടന്നു പോകുന്ന ഷോട്ടൊന്നും എടുക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഞാനിതാ ഇങ്ങനെ കല്ലുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ഒരു കല്ലിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് മാക്സിമം അതുപോലെ ഷോട്ടുകളൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. വല്ലവന് പുല്ലുമായുധം എന്നാണല്ലോ.
ഈ ഒരു സീരീസിൽ പരമാവധി ഞാൻ ചിലവ് ചുരുക്കാനുള്ളൊരു കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഈ ഒരു യാത്ര തുടങ്ങിയപ്പോൾ മുതൽ നമ്മളുടെ ഗോപ്രോ പണി തന്നതിനെ തുടർന്ന് നമ്മൾ ഈ ഒരു സീരീസ് മുഴുവൻ നമ്മളുടെ കയ്യിലുള്ള ഏകദേശം മൂന്ന് വർഷത്തോളം പഴക്കമുള്ള സാംസങ്ങിൻ്റെ ഫോണിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും നല്ലൊരു ക്യാമറയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ള പണം സമ്പാദിക്കുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ മാക്സിമം സ്ട്രെസ്സ് സ്ട്രെയിൻ എടുത്തിട്ടാണെങ്കിലും വിഷ്വൽസ് കുറച്ചധികം കൂടുതൽ കളക്ട് ചെയ്ത് അത് നിങ്ങളിലേക്ക് എത്തിച്ച് യൂട്യൂബിൽ നിന്നുള്ള പേയ്മെൻറ്റ് വന്ന് ഇ എം ഐയിലാണെങ്കിലും ഒരു ക്യാമറ ഫോൺ എടുക്കണം എന്നുള്ളൊരു പ്ലാനുള്ളത്.
നമസ്തേ. വർത്താനൊക്കെ പറയുന്നുണ്ട്. എന്തെല്ലാം ഇവിടുത്തെ വീട്ടുവിശേഷങ്ങളൊക്കെ പറയുകയാണേ. ഖാന ഖായ?
हाँ, खाया।
അച്ഛാ,
हम त लकड़ी जंगलमा।
ആ ഗായ് കെ ലിയേ
भैंस का भैंस का
ബൈസ്കാ. ഓക്കെ, നമ്മുടെ പോത്തിനൊക്കെ പുല്ല് പറിക്കാൻ വേണ്ടി വന്ന അമ്മമാരാണ്. അച്ഛാ, ഫിർ മിലേങ്കെ.
फोटो नहीं खींचेगा।
ഹാ, അച്ഛാ ലഗ് രഹാ നാ?
हाँ, अच्छे नहीं लग रहा।
बहुत सुंदर है।
ए, क्या सुंदर है।
എന്നോട് ആദ്യമേ സാബ് സുന്ദർ ഹൈ, ദേഖോ ഇത്തനാ സുന്ദർ ഹൈ.
ए, ये बा
എന്നോട് ഫോട്ടോ, ഞങ്ങളുടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ वो घर में मैं केरला इंडिया.
कहाँ लगेगा ये फोटो? घर घर में? इंडिया?
हाँ കേരള.
इंडिया कौन इंडिया है? केरला।
ആ സൗത്ത് സൗത്ത് സബ്സെ സൗത്ത്.
ए।
ആ അപ്പേ എന്നോട് ഞങ്ങളെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ സൗ രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെയൊക്കെ എന്തിനാണ് എടുക്കുന്നതെന്ന് ചോദിച്ചാണ്. അപ്പം ഞാൻ പറഞ്ഞു രസമുണ്ടെന്ന് പറഞ്ഞിട്ട് ക്യാമറ തിരിച്ചിട്ട് അവരെ കാണിച്ചുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. Bye bye. സൗന്ദര്യം ഉണ്ടെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തു കേട്ടോ. ഓക്കെയാണ് അവർ. പിന്നെ ഇവിടെ ഇവിടെയുള്ള പല ആളുകൾക്കും ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ലേ. ഇപ്പം നമ്മൾ എന്തിനാണ് വീഡിയോ എടുക്കുന്നത്, എന്താണ് ഇതിപ്പോൾ, ആരെങ്കിലും ആരെ കാണിക്കാനാണ്. ഇപ്പം കുറച്ച് മുമ്പ് എന്നോട് ചോദിച്ചു സാത്തി തന്നെ ആരെങ്കിലും വീഡിയോ കോൾ ഇവർക്ക് പരിചയമുണ്ടെന്ന് തോന്നുന്നു, അപ്പം അങ്ങനെ വിളിച്ച് കാണിക്കുന്നതാണോ എന്നുള്ളത്. കാരണം അവരുടെ ഫേസ് കൂടി കണ്ടല്ലോ. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നേപ്പാളി ഭാഷയല്ലേ, നമുക്ക് നേപ്പാളി ഭാഷ വലിയ വശമില്ലല്ലോ. ഇങ്ങനെ രണ്ട് വഴി പോകുമ്പോൾ ഉണ്ടല്ലോ, ഇതാ ഇവിടെ റോഡ് ഹെഡ് ടു ലാൻഡ്രൂക്ക്. നമുക്ക് ആദ്യം എത്തേണ്ടത് ലാൻഡ്രൂക്ക് എന്ന് പറയുന്ന വില്ലേജാണ്, താഴെയാണതുള്ളത്. അവിടെ ഇറങ്ങിയിട്ട് മേലോട്ടേക്ക് കയറുന്നതാണ്. ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് എളുപ്പമാവും. പിന്നെ ഉണ്ടല്ലോ നമ്മളിങ്ങനെ നടന്ന് ഇത് താഴത്തേക്ക് എത്തുമ്പോഴത്തേക്ക് എന്താ ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു എൽ പി സ്കൂളാണെന്ന് തോന്നുന്നു. കണ്ടോ, ശ്രീ മൈശ്വേശ്വരി ബേസിക് സ്കൂൾ. പിള്ളേർ കളിക്കുന്ന ടൈമാണ്, എന്താ പ്ലേ ടൈം. നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് കണ്ടില്ലേ, അതുപോലുള്ള എന്തെല്ലോ കളികൾ ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ വന്നപ്പോഴത്തേക്കും ഇവരൊരു മാർച്ച് പാസ്റ്റ് പോലെ എന്തോ ഒരു സാധനം നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയുള്ള പിള്ളേരൊക്കെ അത്യാവശ്യം ഈ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം അതിനെപ്പറ്റിയൊക്കെ അറിയാവുന്ന ആളുകളാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിദേശികളൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവരുടെയൊക്കെ ഫോട്ടോസ് എടുക്കലും. Bye bye.
അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിള്ളേർക്കൊന്നും അങ്ങനെ ഒരു മടിയൊന്നുമില്ല കേട്ടോ ഫോട്ടോയ്ക്കൊന്നും പോസ് ചെയ്യാനൊക്കെ ആയിട്ട്. ഹാ, നമുക്കങ്ങനെ നിന്നധികം കളയാൻ ടൈമില്ല. ബാ, മുന്നോട്ടേക്ക് ഇറങ്ങാം. അവിടെ നിന്ന് ആ ഒരു മല ഇറങ്ങി വരുന്നത് ഇതാ അടുത്ത ചെറിയൊരു സെറ്റിൽമെൻറ്റ്, ചെറിയൊരു കുട്ടി ഗ്രാമം അവരുടെ കൃഷിയിടത്തിലേക്കാണ്. ഇവിടുത്തുള്ള ഗ്രാമങ്ങളൊക്കെ ഇതുപോലാണ് കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങൾ, അതുപോലെ തന്നെ നല്ല കരിങ്കല്ല് വിരിച്ച പാതകൾ, സൈഡിലായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇവരുടെ ആ ഒരു കൃഷിയിടം തന്നെ കാണാൻ രസമുണ്ട്. ആ, അതാ സ്കൂള് വിട്ടു കേട്ടോ, ഇത്ര പെട്ടെന്ന് വിട്ടോ. പിള്ളേരൊക്കെ ഇതാ വരുന്ന വണ്ടി ഓടിച്ച് കളിച്ചോണ്ട് വരുന്നതാണ് കേട്ടോ. നമസ്തേ. कौन सा क्लास पे पढ़ते हैं आप लोग?
हम पांच क्लास।
हाँ, पांच क्लास,
चार क्लास। हम तीन क्लास।
तीन क्लास। अच्छा, सुधी।
आपका नाम क्या है? सुधी।
घर किधर है आपकी?
नीचे।
नीचे। गांव का नाम क्या है?
मुदु।
मुदु गांव।
मुदु।
उदू।
यस।
अच्छा, हुदू।
मुदु। यस। किधर से आया हो?
हाँ, मैं केरला से आ रहे, इंडिया।
या।
इंडिया इंडिया मालूम ना?
मालूम है।
मालूम।
मालूम है।
मालूम है, ओके।
किधर तुम्हारा?
हाँ, पूछो।
तुम्हारा नाम क्या है?
क्या कहता है?
मेरा नाम सुधी।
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 ब्लॉग बनाता है?
हाँ, ब्लॉग बनाता है।
अभी ब्लॉग बनाया है।
हाँ, अभी आप लोग है।
ब्लॉग के नाम क्या है?
ब्लॉग का नाम है Backpacker Sudhi. क्या है? हाँ, यस, ओके, चलिए।
आपकी फैमिली कहाँ है?
वो केरला में है, घर में केरला। वो इंडिया का सबसे साउथ साइड पे, बहुत दूर है इधर से
अपने बेटा का नाम बेटा है
ना। मैं शादी नहीं किया।
हाँ।
हाँ
आप गांधरू घूमने आए हैं?
हाँ, गांधरू घूमने आए, अभी उधर जा रहे, मार्दी मार्दी हिमालय ना, हाँ उधर जा रहे,
लांद्रुक जाएंगे। उसको लांद्रुक आता है, लांद्रुक।
लांद्रुक। अच्छा, ओके, चलिए।
तुम चलो फिर, तुम चलो।
हाँ, ओ आप लोग चलो, मैं पीछे पीछे आएगा।
ला रुको रुको।
ഓക്കെ, ഇവിടെ ഉണ്ടല്ലോ, ആ അതാ ഒരു വണ്ടി ഓടിച്ച പോന്നെ കണ്ടെങ്കിൽ. ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്ത് സ്കൂളുകൾക്ക് ഈ ടൈമിൽ വിൻ്റർ ലീവ് ഇല്ല കേട്ടോ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അത്ര വലിയൊരു മൈനസ് തണുപ്പിലോട്ട് പോകുന്ന സ്ഥലമല്ല എന്നുള്ളതാണ്. നമ്മൾ മുസ്താങ് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലായിരുന്നു? അപ്പോൾ അതിൽ കണ്ടില്ലേ എല്ലാ സ്കൂളുകളും അടച്ചിട്ടാണുള്ളത്. അവർക്ക് ഈ ഒരു സമയം വിൻ്റർ വെക്കേഷനാണ്. നമസ്തേ, കൈസേ ഹേ ഭയ്യ, കൈസേ ഹേ അഭി ക്യാ ആ പത്ത് ഓ ഖേത്തി ബനാ കെ ലിയേ. അച്ഛാ അച്ഛാ, അവിടെ അവർ പാറ പൊട്ടിക്കുകയാണ് കേട്ടോ. ഇവരുടെ കൃഷിയിടം ഇങ്ങനെയാണ് വലുപ്പമാക്കി എടുക്കുന്നത്. ഓക്കെ, മേ നീച്ചേ ചാരേ. ഓക്കെ, എന്നാലും പിള്ളേർ കളിച്ച് കളിച്ച് അങ്ങ് താഴെ എത്തിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, പിള്ളേരുടെ കൂടെ കളിച്ച് കളിച്ച് താഴോട്ടേക്ക് പോകും. അതാകുമ്പോൾ വലിയ ക്ഷീണം അറിയാതെ താഴെ വരെ എത്തും. ഇവർ താഴെ ഉള്ള ഏതോ ഒരു വില്ലേജിലേക്കാണ് പോകുന്നത്. ആ ഒരു പേര് പറഞ്ഞത് കേട്ടില്ലായിരുന്നു നിങ്ങൾ, ആ വില്ലേജ്. എന്നെ കളിക്കാൻ നിൽക്കുവാണ് അവർ. ഇതൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ നടക്കുന്ന വഴിയിൽ ഇതുപോലെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കയറി വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ആയിട്ട്. ഏ മേരാ ഭാഷ മലയാളം.
Malayalam. आप लोग इधर कौन सा भाषा बोलता है?
नेपाली।
नेपाली भाषा है ना?
आपका नेपाली बोलना नहीं आता है?
नहीं आता है मेरे को। एक एक आता है, तपाई को नाम की हो?
हमारे नाम हम तुमको नेपाली सिखा दे।
हाँ सिखाया वो। वो नेपाली में है ना।
നടക്കുന്നതിനിടയിൽ പിള്ളേർ എൻ്റെ മുമ്പിൽ ഒരു ഓപ്ഷൻ വെച്ചു, എനിക്കവരെ നേപ്പാളി ഭാഷ പഠിപ്പിച്ചു തരാം എന്നുള്ളത്.
तुम कैसे, how are you कैसे पूछेगा,
ശരിക്കുണ്ടല്ലോ, കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്നൊരു ഭാഷ പഠിച്ചെടുക്കാൻ പറ്റുന്നത്.
कैसे पूछेगा? കുറച്ച് പഠിക്കാമല്ലോ നമുക്ക് ഭാഷ.
കൂടാതെ ചെറിയ ചെറിയ അറിവുകളെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യം, പക്ഷെ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും.
ആ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ how are you तपाई സഞ്ചായി ഉനുഞ്ച.
അതും ഇവരുടെ കൂടെ സംസാരിച്ച് നടക്കുന്നതിനിടയിൽ നമുക്ക് പഠിക്കാം കേട്ടോ.
ആ ഓക്കെ, तपाई സൻസായി ഉനുഞ്ച.
यस यस।
ഓക്കെ, तपाई സൻസായി ഉനുഞ്ച.
നിങ്ങൾക്ക് സുഖമാണോ എന്നതാണ് ഞാനിപ്പോൾ ചോദിച്ചത്.
ആ ഓക്കെ, ഉത്തരം അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. ഹാ ഹാ हाँ ആ കൈസാ ബോലേഗാ?
मेरा नाम सुधी हो। मेरा नाम सुधी हो।
ആ ഓ ഓക്കെ, നമ്മൾ
मेरो नाम सुधी हो।
മേരോ നാം ഹോ ഓ അച്ഛാ ഐസാ ബോൾനാ ചായേ.
सुधी हो।
അച്ഛാ, എൻ്റെ പേര് സുധിയാണെന്ന്. അങ്ങനെ നമ്മളെ മുസ്താങ്ങി ചെന്നപ്പോൾ അവിടുന്ന് പെൺപിള്ളേർ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ലായിരുന്നോ? ഏകദേശം അതൊക്കെ തന്നെയാണ് ഇതും. പക്ഷെ പഠിച്ചെടുക്കൽ ഇച്ചിരി പാടാണ്, വിട്ടുപോകും. Okay, thank you thank you.
Thank you.
കൈസാ ബോലേഗാ?
Thank you.
हाँ धन्यवाद है।
धन्यवाद धन्यवाद।
ഓ അച്ഛാ, ക്യാ ബോൾത്താ ഹൈ? ഗുരുങ് ബി ബോൾത്താ ഹൈ. ഇവിടെയുള്ള ആളുകൾ, ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞില്ലായിരുന്നു, ഗുരുങ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഇവരുടെ അതായത് ലാംഗ്വേജ് മേ മേരാ മലയാളം ഭാഷ ബോൾത്തെ. ആപ് ഗുരുങ് ബോൾത്താ ഹൈ നാ? ജൈസാ മേരാ ഭാഷ ഹൈ.
नहीं बोलेंगे आप आप हम तो नहीं बोलेंगे, हम तो नहीं बोलेंगे,
ഹേ നാ നാ മേ ഇസ്മേ ബോലേഗാ.
हाँ हाँ हाँ।
ആ അപ്പോൾ ഇവർക്ക് ഗുരുങ്ങുകാർക്ക് ഗുരുങ് ഭാഷയുണ്ട്.
अब तू मर जा।
അപ്പോൾ ആ ഭാഷ ഇവർ ലോക്കലി വില്ലേജിലുള്ള ആളുകൾ യൂസ് ചെയ്യും. അല്ലാതെ കോമൺ ആയിട്ടുള്ള ഇവരുടെ ഭാഷ എന്ന് പറയുന്നത് ഇവരെല്ലാവരും കണക്ട് ചെയ്യുന്നത് നേപ്പാളിയാണ്, നേപ്പാളിൻ്റെ ഔദ്യോഗിക ഭാഷ. ഓക്കെ, ഐഡിയ ഇട്ടില്ലേ? പിള്ളേരെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റും നമുക്ക്. എൻ്റെ അമ്മയെ, പിള്ളേർ പോകുന്ന പോക്ക് ഈ കല്ലിൻ്റെ പൊക്കത്തു നിന്നൊക്കെ വീഴൂല ദൈവമേ. നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും പിള്ളേരെ അങ്ങനെ കുഞ്ഞു പിള്ളേരെയൊക്കെ ഇങ്ങനെ ഇതുപോലുള്ള സ്ഥലത്ത് കൂടി വിടാൻ പേടിയാവില്ലേ? പക്ഷേങ്കിൽ ഇവർക്ക് അങ്ങനെ ഒരു പേടി കാര്യങ്ങളില്ല. കാരണം ഇവർ ജനിച്ചപ്പം മുതലേ ഇതെല്ലാം കാണുന്നതാണ്. ഇതുണ്ടോ, ഇതേപോലുള്ള വഴി കൂടി ഓടിയും ചാടിയും മല കയറിയും എന്താ പറയുക, വെള്ളം പുഴയിലെ വെള്ളം കുടിച്ചും മരത്തിൽ കയറിയും അവിടെയുള്ള പഴങ്ങൾ ഭക്ഷിച്ചും അങ്ങനെയൊക്കെയാണ് ഇവർ പ്രകൃതിയോട് മല്ലിട്ട് സർവൈവ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് അതെല്ലാം കിട്ടുവേ. കണ്ട, പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മളിതാ താഴത്തെ ഒരു വീട്ടിലേക്ക് എത്തി. ഇവിടെ കരയിലെ ഓ ആരേ ആരേ മേ ആരേ ദാന്താനാ ദാ നൈമിലേക്കാ
ओ देखो उसके दांत नहीं है।
ദാ നോക്കി അതിലേക്ക് ചാടിയാണ് ഇറങ്ങി വരുന്നത്. ഇത് കേട്ടോ, നിരങ്ങിയിട്ടൊക്കെ ദൈവമേ.
मेरा टूटे वो
ആ ഇറങ്ങി മീൻസ് നീച്ചയായ. ആ എൻ്റെ ഫോനെ
അവർ നേപ്പാളി പഠിപ്പിച്ച് നമ്മളങ്ങോട്ട് മലയാളവും പഠിപ്പിക്കണ്ടേ?
ചേക്കാ ഏ സുഖമാണോ? ഓ നാം ക്യാ ഹേ ഹം പൂച്ചേഗാ. നിന്റെ പേര് എന്താണ്?
നിന്റെ പേര് എന്താണ്?
Yeah, yes, very good.
നിന്റെ പേര്
ആ എൻ്റെ പേര് സുധി.
എന്റെ പേര് സുധി.
ആ വേറെ ചിവിട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ അത് അവരൊക്കെ ഇറങ്ങി വരുന്നേ ഉള്ളൂ. അതാ പുറകിന്ന് കണ്ടത് കുഞ്ഞിത് കണ്ടില്ല നിങ്ങൾ വരുന്ന വരവ് കണ്ടു നിങ്ങൾ? എൻ്റെ പൊന്നെ, എനിക്ക് കണ്ടിട്ട് തന്നെ ഇതാവുന്നത്. പക്ഷെ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങളും ഇതുപോലെ കുന്നുമലയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ചേച്ചിയുടെ പിള്ളേരൊക്കെ ആണെങ്കിൽ അവനൊക്കെ ഇപ്പോൾ ധ്രുവലൊക്കെ ആണെങ്കിലും ഇങ്ങനെ കയറി ഇങ്ങനെയൊക്കെ ചാടി ഇറങ്ങുന്നൊക്കെ കാണുമ്പോൾ ഒരു പേടി പോലെ വരുന്നുണ്ട്. നമ്മൾ ചെയ്താണ് ചെറുപ്പകാലത്ത്, പക്ഷേ ഇങ്ങനെ വരുന്നുണ്ട്. അത് ശരിക്കും ആവശ്യമില്ലാത്ത കാര്യമാണല്ലേ, അങ്ങനെ വിടേണ്ടതാണെന്ന് തോന്നുന്നല്ലോ. ധീരെ ധീരെ ആവും.
Yes.
Yes.
Okay, my friend.
ആ ഓ ഓക്കെ my friend എന്ന് കേട്ടോ. കണ്ടങ്ങൾ ഞാൻ പറഞ്ഞിട്ട് പോയത്. കുറച്ച് പിള്ളേരിതാ അങ്ങോട്ടേക്ക് പോയി, ടീച്ചറുണ്ട് അവരുടെ കൂടെ. അതുകൂടാതെ ഇതാ ഇവിടെയും ടീച്ചറുണ്ട്. ടീച്ചർ ഏക് ഹായ് ബോൾ സക്താ ഹേ? ഹായ്. വോ ഇധർ ഹൈ നാ പാഞ്ച് തക്ക് ഹേ.
ഇവിടുത്തെ സ്കൂൾ എൽ പി സ്കൂളാണ്, അഞ്ചാം ക്ലാസ് വരെയാണ് ഇവിടെ ഉള്ളത്.
वो एग्जाम कैसे है?
ഞാൻ പിന്നെ അവരോട് ചോദിച്ചു എങ്ങനെയാണ് ഇവിടുത്തെ സ്കൂളിൻ്റെ സ്റ്റാർട്ടിങ്, അതായത് ക്ലാസ്സൊക്കെ തുടങ്ങുന്ന സമയം എങ്ങനെയാണ് എന്നൊക്കെ.
कितना कौन सा महीने में वो क्लास शुरू हो जाएगा, कौन सा महीने में बंद भाई? मतलब
ടീച്ചേഴ്സുമായിട്ട് സംസാരിക്കാനും ഇതൊരു അവസരമാണ്.
वैशाख हो त है।
बैसाख उस उस टाइम पे वो इंग्लिश महीना कौन सा वाले है?
भनेपछि हिसाब गर्नुपर्छ है।
വൈശാഖി എന്ന് പറയുന്ന സമയത്താണ് ഇവരുടെ സ്കൂളും. April May. Okay. നമ്മളുടെ ചിങ്ങം കന്നി എന്നൊക്കെ പറയുന്ന മലയാള മാസമില്ലേ, അതുപോലെ നേപ്പാളിയിൽ ഈ ഒരു ഭാഷ മാസങ്ങളുണ്ട്. അതിലെ ഫസ്റ്റ് ജനുവരി നമുക്ക് ഇംഗ്ലീഷിലുള്ള പോലെ ബൈസാഖാണ് ഇവരുടെ ഫസ്റ്റ് മാസം വരുന്നത്. ഓ കിത്തന മൈനായ? ബാരാ മൈന ഹേന, ബാരാ മൈന, പന്ത്രണ്ട് മൈനയാണ് കേട്ടോ ഉള്ളത്. നെക്സ്റ്റ് കോൺസാ മൈന ആത്ത ഹേ?
माघ, माघ, फागुन,
മാഘ്. ഇസ്കാ ബാദ് ഫാഗുൻ,
फागुन, चैत एन्ड वैशाख।
चैत, फेरि वैशाख, वैशाख, जेठ, असार, साउन, भदौ, असोज, कार्तिक, मङ्सिर, पुस, माघ, फागुन, चैत, टुवेल्भ मन्थ।
ഓക്കെ. ആ ഓക്കെ, അച്ഛാ, നൈസ്. മതി. ഓക്കെ, ഞാൻ ആ ഒരു നദിയുടെ പേര് വീണ്ടും ചോദിച്ചപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ കണ്ടില്ലായിരുന്നോ? സെയിം ആ നദി തന്നെ കണ്ടിന്യൂഷനാണ്. അതായത് നിങ്ങളുടെ മോദി, പ്രധാനമന്ത്രി മോദി, മോദി നദിയാണ്. അതാണ് നദിയുടെ പേരും M O D I, Modi എന്ന് തന്നെയാണ് കേട്ടോ. പണ്ട് മുതലേ ഉള്ള പേരാണ്, ഈ അടുത്തൊന്നും വന്ന പേരല്ല കേട്ടോ. കണ്ടില്ല നിങ്ങൾ, ഇവിടെയുള്ള ആളുകൾക്ക് നമ്മുടെ നാടിൻ്റെ പ്രധാനമന്ത്രി ആരാന്നറിയാം, പ്രധാനമന്ത്രിയുടെ പേരറിയാം. ഈ ഒരു നേപ്പാളിൻ്റെ പ്രധാനമന്ത്രിയുടെ പേര് എത്ര പേർക്കറിയാം? ഏ ഒന്ന് നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ നോക്കട്ടെ എത്ര പേര് പറയുന്നുള്ളത്. കോപ്പി അടിച്ച് പറയും, എന്നാലും അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. പോകുന്ന വഴിയിലൊക്കെ ഇതാ നമ്മളുടെ മൗണ്ടൻ ഗൈഡ്സ്, മൗണ്ടൻ ഡോഗ്സ്. സുങ്കുടു കുക്കുടു സുങ്കുടു സുക്കുടു. വേണ്ടേ തലോടൽ വേണോ? വാ, വേണമെങ്കിൽ വാ, കടിക്കാനല്ല. ഓ, ഇവരെ വിളിച്ച കൂടെ പോരും കേട്ടോ. വേണ്ട, നിങ്ങൾ പൊക്കോ, തിരിച്ചു പൊക്കോ, അങ്ങോട്ട് പൊട്ടോ, പൊക്കോന്നേ. ചേട്ടാ പോടാ. അങ്ങ് ദൂരെ ആ ഒരു കണ്ടത്തിൻ്റെ അവിടെ വെള്ളം വീഴുന്നുണ്ട് നിങ്ങൾ. അത് ഇവിടെ ഇവർ മീൻ വളർത്തുന്നതാണ്. അതായത് ട്രൗട്ട് ഫിഷാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള മീൻ. ആ മീനുകളെ വളർത്തുന്നതാണ്. അതായത് ഈ ഒരു ഹോട്ടലുകളിലോട്ടൊക്കെ കൊടുക്കണ്ടേ, ഇപ്പോൾ വിദേശികളൊക്കെ വരുന്നില്ല, അപ്പോൾ അവർക്ക് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മീനുകൾ. Bye bye, thank you.
ഏ ഇതർ എനക്കാർ ആ ഇവരുടെ വീട് ഇതാ ഇവിടെ എത്തി. താഴെ ഓൾമോസ്റ്റ് നമ്മൾ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് ബൈ പറഞ്ഞ് വീണ്ടും നമുക്ക് നടക്കാം. യെസ്, ദാ ഇവിടെ ഒരു റോഡിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തുന്നുണ്ട്. ഈ റോഡുണ്ടല്ലോ, ഇതിങ്ങനെ കറങ്ങിയിട്ട് ഇതിങ്ങനെ പോയി കറങ്ങി നമ്മളുടെ ഗാന്ത്രൂക്കിൻ്റെ സൈഡിലേക്ക് പണിതുകൊണ്ടിരിക്കുന്ന റോഡാണ്. അതായത് ഇതെന്തോ വീതി കൂട്ടലെ പരിപാടി ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമുക്ക് ബസ്സിന് വരുമ്പോൾ കറങ്ങി അവിടെ ഇറങ്ങിയിട്ട് തിരിച്ച് നടന്നു വരേണ്ട വരുന്നത്. അല്ലെങ്കിൽ ഇതുവഴി ചെറിയ വണ്ടികളൊക്കെ ശരിക്കും ഇതുവഴി അങ്ങ് മേലോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്തോ അവിടെ എന്തോ കട്ടിങ് സംതിങ് എന്തോ നടക്കുന്നുണ്ട്, റോഡ് ഇടിയിലും പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് അടച്ചിട്ടുള്ളത്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് ഹുണ്ടു കേട്ടോ, H U N D U, Hundu. ഇവിടെ നിന്നും ഈ റോട്ടിൽ നിന്ന് ഇതാ വീണ്ടും നമുക്ക് താഴോട്ടേക്ക് ഇറങ്ങി തങ്ങ് പോയി അവിടെ നിന്ന് ആ ഒരു പുഴ ക്രോസ് ചെയ്ത് വീണ്ടും മല കയറി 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 വേണം പോകാൻ. ഇവിടെയൊക്കെ ഇതാ ഇതുപോലെ ഷോപ്പുകളുണ്ട്, എന്തെങ്കിലും ഒന്ന് കുടിച്ചിട്ട് പോകാം. ഒരു കുപ്പി വെള്ളം ഇവിടുന്ന് വാങ്ങി അമ്പത് നേപ്പാളി റുപ്പീസ്. ഇത് ഇവിടുത്തെ ഒരു ചായക്കട പ്ലസ് പലചരക്ക് എല്ലാം കൂടിയുള്ളൊരു കടയാണ്. നമസ്തേ ദീദി, ഏ ഗാവ് കാ നാം ക്യാ കൈസാ ബോലേഗാ? ഖുൻ ഖുൻ
गान्डु त घान्द्रुकै है, घान्द्रुकको बेसी बेसी
ബേസ് वो उधर बोर्ड में और कुछ नाम लिखा ഗുണ്ടു.
हुँदु हुँदु हुँदु।
ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ പ്രൊണൗൺസിയേഷൻ വരുന്നത്. നമ്മുടെ പൊട്ടിപ്പോയിട്ടുള്ള ആ ഒരു സ്റ്റിക്കില്ല, അതിൻ്റെ അത് ഒട്ടിക്കാൻ വേണ്ടി വല്ല സൂപ്പർ ഗ്ലൂ പോലത്തെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതും കൂടി നോക്കാൻ വേണ്ടിയാണ് കയറിയത്. പക്ഷേ ഇവിടെ ഒന്നും അങ്ങനെ ഒരു സാധനമില്ല കേട്ടോ. ദൈവമേ, ഇനിയിപ്പോൾ ഈ കാട്ടിൽ എവിടെ കിട്ടാനാ? കാരണം നമ്മൾ കാട് കയറുമല്ലേ. നല്ല തഴച്ചു വളരുന്ന മുള്ളങ്കി, മൂലി എന്നിവർ പറയുന്ന സാധനം കണ്ടോ, അതിൻ്റെ ഇലയൊക്കെ കണ്ടോ എന്നാ ഒരു പച്ചപ്പാന്നുള്ളത്. ഈ ഒരു ഭാഗത്ത് എങ്ങനെയാണ് കേട്ടോ, മണ്ണൊക്കെ നല്ല ഫലഭൂവിഷ്ടമായിട്ടുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ എന്ത് കൃഷി ചെയ്താലും നല്ല രീതിക്ക് പിടിക്കും. ഇത് കണ്ടോ നിങ്ങൾ അവിടെ, അത് വാഴയാണ്. ഈ ഒരു ഭാഗത്ത് വാഴ കൃഷിയൊക്കെ ഉണ്ട്. കാരണം കുറച്ചുകൂടി നമ്മൾ താഴോട്ടേക്ക് എത്തിയില്ലേ ആ ഒരു മഞ്ഞിൻ്റെയൊക്കെ റീജിയണിൽ നിന്ന്, അതുകൊണ്ടാണ് ആ ഒരു രീതിയിലുള്ള കൃഷികളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്നാലും ഇനിയും ഒരുപാട് താഴേക്കുണ്ട് നമ്മളുടെ ആ ഒരു ക്രോസ് ചെയ്യേണ്ട ബ്രിഡ്ജിലേക്ക്. അവിടേക്ക് എത്തുമ്പോഴത്തേക്കും താഴെ കണ്ടില്ല, അവിടെയൊക്കെ അത്യാവശ്യം ഈ ഒരു പാടത്തിനൊക്കെ ഒരു പച്ചപ്പൊക്കെ നിങ്ങൾക്ക് കാണുന്നില്ലേ, കൊള്ളാം. നമ്മൾ വെയിൽ പോകുന്നതിന് മുമ്പായിട്ട് താഴോട്ടേക്ക് ഓടി ഓടി ഇറങ്ങുകയാണ്. എന്തിനാന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഇതാ നോക്ക് നിങ്ങൾ, അങ്ങ് താഴെയായിട്ട് ഒരു നീല കളറിലുള്ള നദി, നമ്മുടെ മോദി നദി ഇതാ അവിടെ കാണുന്നുണ്ട്. അപ്പം വെയിൽ പോയിട്ടുണ്ട്, അതിൻ്റെ ഒരു കളർ നമുക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് കമോൺ കമോൺ ഓടിക്കോ, സൂക്ഷിച്ചും കണ്ട് ഓടണം. നമ്മളുടെ മാപ്പിൾ ട്രീ ഇല്ലേ, അതിൻ്റെ വലിയൊരു ടൈപ്പ് സാധനമേ കണ്ടോ നിങ്ങൾ, വലിയ ഇല, ബിഗ് വൺ, പക്ഷേ ഷേപ്പൊക്കെ ഏകദേശം ഒരുപോലെ.
ഈ സുന്ദരമായിട്ടുള്ള ഗ്രാമത്തിൽ കൂടി നടക്കുമ്പോൾ കണ്ട നിങ്ങളിത് ഇവിടെ ഇറങ്ങി വന്നപ്പോൾ ഇവിടെയും ഗസ്റ്റ് ഹൗസ് ഉണ്ട്. വന്ന് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും താമസിക്കാം. പക്ഷേ ഇപ്പോൾ ഒക്കെ ടൂറിസ്റ്റുകളില്ലാത്തൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നോക്കി നിങ്ങൾ ഇതൊക്കെ അടച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. കാരണം ഓഫ് സീസൺ ആയി തുടങ്ങി ഇവിടെയൊക്കെ. നോക്ക് നിങ്ങൾ, നൈസ് അല്ലേ ഇത്? ദാ ഈ ഒരു ഗസ്റ്റ് ഹൗസ്, അതിൻ്റെ സൈഡിലായിട്ട് ദാ അവിടെ നമ്മുടെ മൗണ്ടൻസ്, സ്നോ മൗണ്ടൻസ് നമ്മളുടെ കണ്ണിൻ്റെ മുമ്പിൽ നിന്നും അപ്രത്യക്ഷിതമായി. കാരണം നമ്മളിങ്ങ് താഴെ താഴ്വരയിലെത്തിയത് കൊണ്ട്. ദാ ഈ ഒരു ഗസ്റ്റ് ഹൗസിൻ്റെ മുമ്പിൽ കൂടി തന്നെയുള്ള വഴിയിലൂടെയാണ് നമ്മൾ വന്നത്. എന്നിട്ട് വീണ്ടും നമ്മളിതാ നടവഴിയിലോട്ടൊക്കെ ഇറങ്ങുക. ഇവിടെ എങ്ങനെയാണ് എല്ലാ ഹോട്ടലുകളും അല്ലെങ്കിൽ വീടുകളും ഹോം സ്റ്റേകളും ഒക്കെ കണക്ട് ചെയ്ത് അവരുടെ മുമ്പിൽ കൂടി തന്നെ വീ വഴിയുണ്ടാവും. അല്ലാതെ പുറത്തേ കൂടി ഒരു മതിൽ വെച്ച് തിരിച്ചിട്ട് വഴി ഉണ്ട്, എന്നാലും വളരെ കുറവാണ് കേട്ടോ. ഒരു പച്ച കളറിൽ കണ്ട ആ ഒരു കൃഷിയിടമില്ലേ, അത് ഇതാ ഇതാണ്, എന്തോ ദാനാണ്. എൻ്റെ ഒരു അനുമാനത്തിൽ ഇത് നെല്ലാവണം. മേലെ ഗാന്ത്രൂക്കിലൊന്നും നെൽകൃഷിയില്ല. പക്ഷേങ്കിൽ താഴെ ഇവിടെ അത്യാവശ്യം തണുപ്പൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അതുകൂടാതെ വെള്ളമൊക്കെ നല്ല രീതിക്കുണ്ടല്ലോ. സോ എന്തായാലും നെൽകൃഷി ആവാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒപ്പം ഒരു ഭയ്യാജി ഉണ്ട്. ഭയ്യാ വോ ബ്രിഡ്ജ് ജാനാ രാസ്ത കോൺ സേ സീതാ ഹൈ നാ? ഓക്കെ, ഇതിവിടെ ഒരു ഭയ്യാജിനെ കിട്ടി നമുക്ക്. Thank you. ബർത്തൻ തോൾ രേ ക്യാ? हाँ हाँ हाँ, ये ये आप ये होम स्टे से है क्या? यही आप होम स्टे क्या? नहीं ये ओके സർ. ഓ അച്ഛാ, ഓക്കെ. പുള്ളിക്കാരൻ വേറെന്തോ പണിക്ക് വന്നു. ആകെ ഓക്കെ. ആ ഇതപ്പം ഇതിലെ തന്നെയാണ് പോകേണ്ടത്. കൺഫേം ചെയ്ത് നമ്മൾ ഒളിഞ്ഞു നോക്കിയ പോലെ ആയോ? ഇല്ല, പാത്രം കഴുകല്ലേ. നമസ്തേ. അതുകൊണ്ട് വിഷയമില്ല. നൈസ്. നോക്കി നിങ്ങളൊരു റിസോർട്ട് ടൈപ്പ് ഫീല്. ഈ ഒരു റൂട്ടിൽ ട്രെയിലധികം നമുക്ക് പുറത്തുനിന്നുള്ള വിദേശികളായിട്ടുള്ള ആളുകളെയാണ് കാണുക. നമസ്തേ. എല്ലാവരും ഇങ്ങനെ ഫ്രണ്ട്ലി ആയിട്ട് കണ്ട് സംസാരിച്ച്. ആ ഇതേപോലെ ചെറിയൊരു ബേക്കറി പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങിയിട്ടൊക്കെ നമുക്ക് പോവാം. ഇപ്പം വെള്ളത്തിന് ഞാൻ പറഞ്ഞില്ല അമ്പത് രൂപ ഇവിടെയുണ്ട്. മേലോട്ട് കയറുന്നതിന് ആ ഒരു പൈസ കൂടി കൂടി വരും. ഇവിടെ ഉണ്ടല്ലോ, ഇതാണ്ടെങ്കിൽ ഞാനൊരു സാധനം കാണിച്ചു തരാം. നമ്മളുടെ കറിവേപ്പിലയാണോ ഇത്? അയ്യോ അല്ല, കറിവേപ്പിലയല്ല കേട്ടോ. ഓ ഞാൻ പെട്ടെന്ന് ദൂരെ നടപ്പോൾ വിചാരിച്ച് കറിവേപ്പിലയാണ്. ആ കറിവേപ്പിലയല്ല, അത് വേറെന്തോ വേപ്പില. ഇവിടുത്തെ എന്തോ ഇലയാണ്. എന്നാൽ അത് പോട്ടെ. താഴെ നമുക്കിത് ഓറഞ്ച് അത്യാവശ്യത്തിലധികം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്താ നല്ല പഴുത്ത് നിൽക്കുന്ന ഓറഞ്ചുകൾ. ഹായ് ഹാ ഹാ ഹാ. ഇതാ ഇവിടെയുണ്ട് കേട്ടോ. തേനീച്ചൊക്കെയാണല്ലോ വട്ടം കറങ്ങുന്നത്. കടി കിട്ടുമോ? ആ ഓറഞ്ചൊക്കെ ഉള്ള സ്ഥലത്തേക്ക് നമ്മളെത്തി. പക്ഷേ ഉണ്ടല്ലോ നമ്മളുടെ ഗാന്ത്രൂക്ക് വില്ലേജിലില്ലേ ഇതിനൊക്കെ വൻ റേറ്റാണ്. കാരണം അവിടെ ഇതുപോലുള്ള സാധനങ്ങളൊന്നും ആകത്തില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു ഗസ്റ്റ് ഹൗസിൻ്റെ ബാക്ക് സൈഡിൽ വരെ കൃഷിയിടങ്ങളാണ്. ഓരോരോ തരത്തിലുള്ള ചീര കാര്യങ്ങൾ. അതുകൂടാതെ ഇതാ ഇവിടെ മീൻ കൃഷി ഇവർക്കുണ്ട്. നമ്മളുടെ ട്രൗട്ടില്ലേ, ട്രൗട്ടിനെ കണ്ടങ്ങൾ. ഇത് റെയിൻബോ ട്രൗട്ടാണോ അതോ നോർമൽ ട്രൗട്ടാണോ? ഏ നോർമൽ ട്രൗട്ട് ആയിക്കാ. This is normal trout fish right? ആ ആന്നാണ് കേട്ടോ പറഞ്ഞത്. Yes, trout.
മേലെ മഞ്ഞുമലയിൽ നിന്നും വരുന്ന വെള്ളമുണ്ടല്ലോ, പൈപ്പ് വഴി കൊണ്ടുവന്ന് ഏറെ കല്ല് ബാക്കി കാര്യങ്ങളൊന്നും കുടുങ്ങാതെ ഇവിടെ നിന്നും സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയാണ് നമുക്ക്. ഇവിടെ ഈ ഒരു വലിയ വീപ്പ പോലത്തെ സാധനത്തിൻ്റെ അടുത്തോട്ട് നിറച്ചിട്ട് അവിടെ നിന്നും കണക്ട് ചെയ്ത് പല വീടുകളിലോട്ടുള്ള കണക്ഷൻ പല പൈപ്പുകളായിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്നുണ്ട് നിങ്ങൾ. ആഹാ, കൊള്ളാലോ. വാൽവ് സിസ്റ്റം. വാൽവ് എന്നാണ് ഞാൻ പറയുക, അതോ ടീ ബെൻഡ് എന്നാണ് പറയുക? അവർ പോകുന്നതാണ്. അപ്പം ആ ഗൈഡ് അയക്കാ? അച്ഛാ, ഈ ഭയ്യാജി അവരുടെ ഗൈഡാണ്. ഓക്കെ, ആപ് ലോഗ് കിധർ ജാ രേ മാർദി നയ്യേ? ഓക്കെ, ആ അവർ വേറെ ഏതോ റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ പയ്യ എനിക്ക് ഒരു ഓറഞ്ചിൻ്റെ പകുതി പറിച്ചിട്ട് തന്നിട്ട് പറഞ്ഞ് കഴിക്കൂ, ഈ ഒരു നട ഇത് കയറുന്ന സമയത്ത് കഴിച്ചിട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് തന്നിട്ട് പോയതാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഒറ്റയ്ക്ക് നടന്നാലെന്താ, അല്ലെങ്കിൽ കൂട്ടായിട്ട് നടന്നാലെന്താ, അല്ലേ? ഒറ്റയ്ക്ക് പോകുന്നതിന് ഒരു പ്രശ്നമേ അല്ല. ഫൈനലി പൂർണ്ണമായിട്ടും വെയിൽ പോകുന്നതിന് മുമ്പായിട്ട് ദാ നമ്മൾ നമ്മളുടെ പുഴയുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. നോക്കിയാൽ നിങ്ങൾ നല്ല നീല കളറിൽ പതഞ്ഞ് നൊരഞ്ഞൊഴുകുന്ന നമ്മളുടെ മോദി നദി. ഊ, ഇത് നമ്മളുടെ അന്നപൂർണ റേഞ്ചിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ. അവിടുത്തെ ഗ്ലേഷ്യർ ഉരുകി അത് ദാ താഴേക്കൊഴുകി ഇത് വീണ്ടും നേപ്പാളിൽ നിന്ന് ചൈനയിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യയിലേക്കോ കണക്ട് ചെയ്ത് പോയി അവിടെ നിന്ന് വീണ്ടും നദിയിലേക്ക് വരും. അത് കഴിഞ്ഞ് വീണ്ടും ദാ ഇതേ ആകാശം വഴി മഞ്ഞുമലയിലേക്ക് വന്ന് അവിടെ നിന്ന് വീണ്ടും ഉരുകി ദാ ഈ ഒരു സൈക്കിൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ശരിക്കും ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾ നമ്മുടെ പ്രകൃതിയുടെ ഒരു കാര്യമേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ, പണ്ട് ദിനോസറുകളൊക്കെ ഉണ്ടായിരുന്ന കാലത്തെ അതേ വെള്ളം, അതേ പഴക്കമുള്ള അതേ വെള്ളമല്ലേ നമ്മൾ ഇന്നും യൂസ് ചെയ്യുന്നത്, ഈ കാണുന്നത് അല്ലേ? അയ്യോ, എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള വെള്ളമാണ് നമ്മളൊക്കെ കുടിക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത് അല്ലേ? ശരിക്കും ഭൂമി ഒരു അത്ഭുതമാണെന്ന് വേണമെങ്കിൽ പറയല്ലേ. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും ഓരോന്നും നമ്മൾ വീണ്ടും വീണ്ടും റീയൂസ് ചെയ്ത് റീയൂസ് ചെയ്തല്ലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാം എല്ലാം പുതിയതൊന്നും വേണമെന്നില്ല. അങ്ങനെയും പ്രകൃതി സ്വയമായിട്ട് റീസൈക്കിൾ ചെയ്ത് റീസൈക്കിൾ ചെയ്ത് പുതിയ പുതിയ സാധനങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്കിനിയിപ്പോ കഥ പറഞ്ഞു നിന്നാൽ ശരിയാവത്തില്ല. ബാ നമ്മളുടെ ഓ ഇതൊരു ഇരുമ്പ് ബ്രിഡ്ജാണ്. തൂക്കുപാലം ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ആ കൊള്ളാം, അത്യാവശ്യം നല്ല ഉറപ്പൊക്കെയുള്ള ബ്രിഡ്ജാണ്. ഇത് ക്രോസ് ചെയ്ത് ദാ നമ്മളുടെ മോദിയെയും ക്രോസ് ചെയ്ത് അപ്പുറത്തെ മലയിലേക്ക് കണക്ട് ചെയ്യാണ്. താഴെ സുഖസുന്ദരമായിട്ട്. ഓ എൻ്റെ പൊന്നെ, ആ ഒരു കളറ് നിങ്ങൾ നോക്കിയേ, എന്നാ ഒരു രസമല്ലേ. ഓ ഭൂമിയിലെ ഓരോ അത്ഭുതങ്ങൾ, നല്ല വെള്ള ഉരുളം കല്ലുകൾ, അതിനെ തലോടി തഴുകി നമ്മളുടെ നീല നദി. നിങ്ങൾ നോക്കിയേ, നിങ്ങൾ എൻ്റെ വായിൽ സാഹിത്യം പോലത്തെ സാധനങ്ങളൊക്കെ വരുന്നുണ്ടോ, പ്രാസമൊക്കെ ഒപ്പിച്ച്. അത് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. ഇവിടെ വന്ന ആരും ഇതുപോലെ രീതിയിൽ എനർജറ്റിക് ആയിട്ട് പറയുന്ന ആളായി മാറും. നിങ്ങളുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ വായിലേക്ക് ഇതാ കവിതകൾ ഇങ്ങനെ ഒഴുകി ഒഴുകി അലകളായിട്ട് വന്നു ചേരും കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മൾ കുറച്ചധികം പാടുപെടണം, കാരണം കയറ്റം തുടങ്ങുകയാണേ.
ഇപ്പം നമ്മുടെ സ്റ്റാൻഡ് ഈ ഒരു വെള്ളക്കുപ്പിയാ. വെള്ളക്കുപ്പിയിൽ ചാരി ഞാൻ ഫോൺ വെക്കും, എന്നിട്ട് ഇങ്ങനെ ഷോട്ട് എടുക്കും. എന്താണെന്നറിയില്ല, കുറച്ചൊക്കെ കയറി വന്നപ്പോഴേ എനിക്ക് ആ മൗണ്ടൻ ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്ന പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഏ ഇങ്ങനെ അനങ്ങുന്നുണ്ടോ? ഇത് നോക്കി നിങ്ങൾ, ഇവരിവിടെ മതിലിന് അതായത് കയ്യാലെ കെട്ടിയേക്കുന്നത് വരെ പച്ച മാർബിൾ കൊണ്ടാണ് കേട്ടോ. പിന്നെ വേറൊരു കാഴ്ച കാണിച്ചു തരാവേ. ഇതിവിടെ ഇങ്ങനെ ഈ ഒരു വഴി ഇങ്ങനെ മുള്ളൊക്കെ വെച്ചിട്ട് അടച്ചേക്കുവാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് പശു ഒന്ന് ഉള്ളിലോട്ട് കയറാണ്ടിരിക്കാൻ വേണ്ടി ആയിരിക്കണം. മനുഷ്യന് നടന്ന് കയറാൻ വേണ്ടിയിട്ട് ഇതാ ചെറിയ ഇതുപോലത്തെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. ആഹാ, കൊള്ളാലോ. ഇവിടുത്തെ പടികളൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട് കുത്തനെയായി കേട്ടോ. ഇപ്പോൾ നയൻറ്റി ഡിഗ്രിയിൽ നിന്നൊരു പത്ത് ഡിഗ്രി ചെരിച്ചിട്ട് ഒരു എയ്റ്റി ഡിഗ്രിയിൽ കുത്തനെ പണിതേക്കുന്ന പോലാണ് മതിലുള്ളത്. ഈ ശബരിമല നടയൊക്കെ കയറിയ ആളുകൾക്കറിയാം ആ ഒരു നടയുടെ കുത്തനെ കയറ്റമില്ലേ, അതേ രീതിയിൽ ഓരോരോ സാധനങ്ങളായിട്ടുണ്ടല്ലോ. ഇതാ അഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കോട്ട് ഞാൻ അഴിച്ച് ഹരയിൽ കെട്ടി. നല്ല ഹെവി ചൂടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ താഴെ നിൽക്കുമ്പോൾ ഇല്ലേ, അവർ താഴത്തേക്ക് പോയ പിള്ളേർ അവർ സാധനം എന്തോ വാങ്ങാൻ വേണ്ടി പോയതാണ്. അവരപ്പുറം കടയിൽ പോയിട്ട് സാധനം വാങ്ങി ഇതാ തിരിച്ച് സൂപ്പർ ഫാസ്റ്റ് പോലെ കയറി പോകുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ട് കൊതിയാവുന്നു കേട്ടോ. പക്ഷെ ആ ബാക്ക്ഗ്രൗണ്ട് നോക്കി നിങ്ങൾ, അന്നപൂർണ ഈ ഒരു വഴി, എൻ്റെ പൊന്നു, ഞാൻ സ്വർഗത്തിലേക്ക് എന്താ ഓരോ കാലും അടിവെച്ച് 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 കയറുകയാണ്. ഓ, ഈ ഒരു കാഴ്ചയൊക്കെ കാണണമെങ്കിലുണ്ടല്ലോ നമ്മളിങ്ങനെ നടന്നേ പറ്റത്തുള്ളൂ. റോട്ടിൽ കൂടി പോയാലോ ബസ്സിൽ പോയാലോ ബൈക്കിൽ പോയാലോ ഒന്നും കിട്ടത്തില്ല. ഞാനീ കിതയ്ക്കുന്നതേ നിങ്ങൾ കാര്യമാക്കണ്ട. ഒന്നാമത്തെ കാര്യം ഇത്ര ഹൈറ്റ് ഉണ്ട്, പിന്നെ ഈ ഒരു മല കയറി വരാൻ അത്യാവശ്യം നല്ല പാടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ എനിക്ക് പൊതുവേ ഈ ഒരു ചെറിയൊരു കുന്ന് കയറുമ്പോൾ തന്നെ നല്ല കിതപ്പും കണ്ണിലിരുട്ടൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എന്നെപ്പോലെ കിതപ്പും അതുപോലെ തന്നെ ഇതുപോലെ കണ്ണിലിരുട്ടൊക്കെ ഉള്ള ആളുകളെ ഒട്ടും മടിക്കണ്ട, നിങ്ങൾക്കും പറ്റും, എനിക്ക് പറ്റുമെങ്കിൽ. എനിക്ക് പറ്റുമെങ്കിൽ നൂറ്റി അമ്പതല്ല നൂറ്റി എൺപത് ശതമാനം അല്ലെങ്കിൽ ഇരുന്നൂറ് ശതമാനം നിങ്ങളെക്കൊണ്ട് സാധിക്കും കേട്ടോ, ഇതുപോലുള്ള മലകൾ കയറാനും കാഴ്ചകൾ കാണാനും കണ്ടുപിടിക്കാനും ഒക്കെ.
നമ്മുടെ സ്വന്തം മനസ്സിനേക്കാളും വലിയ മോട്ടിവേറ്റർ ഒന്നും ഈ ഒരു ലോകത്തില്ല കേട്ടോ. നമ്മളുടെ സ്വന്തം മനസ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാത്ത ശരീരവുമില്ല. അതുകൊണ്ട് തന്നെ മനസ്സിനെ കൊണ്ട് പറയിപ്പിക്കേ നമുക്ക് ഒരുപാട് ദൂരം നടക്കണം, ഇതുപോലുള്ള കാഴ്ചകൾ കാണണമെന്ന്. എന്നിട്ട് നിങ്ങളും ഇറങ്ങ് ഇതുപോലുള്ള ട്രെക്കിങ്ങുകൾക്ക്, കാഴ്ചകൾക്ക്.
അതെ, ഇങ്ങനെ മഞ്ഞുമല മാത്രം നോക്കിയിരുന്നാൽ ശരിയാവില്ല കേട്ടോ. നമ്മൾ ഇനിയും ഒരുപാടേറെ ദൂരെ കയറാനുണ്ട്. സൂര്യൻ ഓൾമോസ്റ്റ് താഴാനായി നിൽക്കുന്നുണ്ടേ, പണിയാകും.
ഈ യാത്രയിലെ മറ്റൊരു അഡ്വഞ്ചറായ അനുഭവത്തിലേക്കാണ് നമ്മളിനി കാലുവെച്ച് മുൻപോട്ടേക്ക് പോകുന്നത്. ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.